ചേട്ടാ, ഇങ്ങനെ തിരുമ്മുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ഒരു വേദന അല്ലെന്നുണ്ടെങ്കിൽ ഒരു വ്യത്യാസം അറിയാനുണ്ടോ നമുക്ക്?
ആ, അറിയാറുണ്ട്.
നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഒക്കെ എന്തെങ്കിലും?
നമുക്ക് പ്രസ് ചെയ്യുമ്പം നമുക്ക് തലവേദന ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മാറുന്നതായിട്ട് നമുക്കറിയാം.
ആ ആ ഓ ശരി. ഉം, ഉം, ഉം. നമുക്കത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റുമോ?
അറി അല്ല, തലവേദന എടുത്ത് വരുന്നവരാണെങ്കിൽ അന്നേരം തന്നെ മാറിയെന്ന് പറയും.
അത് പിറ്റേ ദിവസം ആവുമോ അത്? ആ ഓക്കെ.
ആ.
നമസ്കാരം. നമ്മളിപ്പോൾ നമ്മുടെ പുനലൂരിലാണ്, നമ്മുടെ സിനി ചേച്ചിയുടെ വീട്ടിലാണ്. നമുക്ക് നാട്ടിലിപ്പോൾ ഒത്തിരി ആൾക്കാർ, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് migraine. അതും വർഷങ്ങളുടെ പഴക്കമുള്ള മൈഗ്രെയിനൊക്കെ പല ചികിത്സകളും ചെയ്തിട്ട് മാറാത്ത ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ വന്ന് നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് migraine വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പം migraine മാത്രമല്ല, വേറെ കുറേ കുറേ കാര്യങ്ങൾ പാരമ്പര്യമായിട്ട് നമ്മുടെ സിനി ചേച്ചി മാത്രമല്ല, പുള്ളിക്കാരിയുടെ അച്ഛൻ ഉൾപ്പെടെ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു വീട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഈ പ്രാവശ്യം ഈ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ മൈഗ്രെയിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ സിനി ചേച്ചി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കേരളത്തിൻ്റെ ഒട്ടുമിക്ക പതിനാല് ജില്ലയിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് ഈ ഒരു കാര്യങ്ങൾ മൈഗ്രെയിൻ്റെ മുക്തി മൈഗ്രെയിനിൽ നിന്ന് മുക്തി നേടുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. സിനി ചേച്ചി, ഇപ്പോൾ ഈ ഒരു മൈഗ്രെയിൻ്റെ ഈ ഒരു ചികിത്സ നമുക്ക് എത്ര വർഷമായിട്ടുണ്ട്?
ഉം.
ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ അച്ഛൻ്റെ
ഞാൻ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന, അച്ഛനിപ്പോൾ ഓർമ്മയില്ലാത്തത് കൊണ്ട് ഞാൻ ഏറ്റെടുത്ത് ചെയ്യും.
ഇപ്പം മോളെ ഏറ്റെടുത്തേക്കും അല്ലേ?
ഉം.
അപ്പോൾ ചേച്ചി ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ ചേച്ചി തന്നെ ചെയ്യുന്നുണ്ടല്ലേ?
പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. ആ, ചെയ്യുന്നു
ഓക്കെ. അപ്പോൾ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ശരിക്കും എന്താണ് ഇവിടുത്തെ ആ ഒരു migraine എങ്ങനെയാണ് നിങ്ങൾ മാറ്റുന്നത്?
എണ്ണ നെറ്റി എണ്ണയിട്ട് തടവുക.
ഓക്കെ, നെറ്റിയിൽ എണ്ണയിട്ട്.
എന്നിട്ട് ആ, വെളിച്ചെണ്ണ.
എന്തെണ്ണയാണ് നിങ്ങളുടെ എന്തെങ്കിലും വെളിച്ചെണ്ണ?
ആ, സാധാ വെളിച്ചെണ്ണ ഇട്ട് തടവുക.
നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഇട്ട് നെറ്റിയിൽ തടവിച്ചാൽ മതി.
ആ,
അപ്പോൾ അത് മാറുന്ന ആ തടവലിലാണോ അത് മാറുന്നത്?
മാറുന്നു.
മാറുന്നത്.
ആ,
ഓക്കെ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഒരു തവണ തന്നെ ചെയ്യുമ്പോൾ അത് മാറുന്നുണ്ടോ? അത് എങ്ങനെയാണ് അതിൻ്റെ
മാറ്റമുണ്ടെന്ന് അവർ തന്നെ പറയും.
ആൾക്കാർ ആ വരുന്നത്?
തലവേദനയായിട്ട് ഇരിക്കുന്നവരാ വരുന്നത്, ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഓക്കെ, പലയിടത്ത് പോയിട്ട് ചികിത്സിച്ചിട്ടും migraine ഫലമില്ലാതാണ് ചേച്ചിയുടെ അടുത്ത് ആൾക്കാർ എത്തുന്നത്.
വരുന്നത്.
ഓക്കെ, അന്നേരം നമുക്ക്
ലക്ഷം രൂപ വരെ മുടക്കിയവരുണ്ട്.
ഓക്കെ പലയിടത്തും കൊണ്ടുപോയി പൈസ കുറേ മുടക്കിയവരാണ് തിരിച്ചു വരുന്നതല്ലേ? ഓക്കെ, നമ്മുടെ അടുത്തോട്ട് വരുന്നത് വരുന്നത് അപ്പോൾ നമുക്കത് മാറ്റമുണ്ട്.
ആ, വരുന്നത് വരുന്നവർക്കെല്ലാം മാറ്റമുണ്ട്. ആ,
അപ്പോൾ അത് എത്ര സമയം എടുക്കും ചേച്ചി? അത് എത്ര തവണ ചെയ്യണം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
അതെങ്ങനെയാണ് അതിൻ്റെ
പത്ത് പതിനഞ്ച് വർഷമൊക്കെ പഴക്കമുള്ളവർക്കാണെങ്കിൽ രണ്ട് പ്രാവശ്യം.
ചെയ്ത് വെച്ചാൽ മതി.
മുപ്പത് നാൽപ്പത് അമ്പത് വർഷം വരെ പഴക്കമുള്ളവരാണ് ഇവിടെ വരുന്നത്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കാലപ്പഴക്കം അനുസരിച്ചിട്ടാണ് ഇത് ഓരോ തവണ ചെയ്യേണ്ട വ്യത്യാസം.
അവർക്കെല്ലാം മാറ്റമുണ്ട്. ആ ആ ആ ഇതൊന്ന് കൂടിയിട്ടേ കുറയത്തുള്ളൂ.
ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ?
ആ
ഓക്കെ, നമ്മൾ ആദ്യം ഒന്ന് കൂടിയിട്ടാണ് ഇത് കുറയുന്നത്.
ആ, കുറയും.
ഓക്കെ, അപ്പോൾ അത് നമ്മളിപ്പോൾ കയ്യിലിരിക്കുന്നത് എന്താണ്? നമ്മുടെ സാധാ എണ്ണ, സാധാ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ആ ആ,
ഓക്കെ, അല്ലാതെ ചേച്ചിയുടെ പ്രത്യേകിച്ച് ഉള്ള കൂട്ടമൊന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. എൻ്റെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത് അത് ഞാൻ ഏറ്റെടുത്ത് ചെയ്യും.
ഏറ്റെടുത്ത് ചെയ്യുക. അപ്പോൾ നമ്മുടെ സാധാരണ എണ്ണയാണ്.
ഉം.
അപ്പോൾ ഇനി അതെങ്ങനെയാണ് പ്രയോഗം ചെയ്യുന്നത്? എങ്ങനെയാണ്? നെറ്റിയിൽ ആ തടവാണ് ചെയ്യുന്നത് അല്ലേ?
നെറ്റിയിലിട്ട് തടവും.
ഓക്കെ, അത് എത്ര നേരം ചെയ്യേണ്ടി വരും ചേച്ചി?
ഒരു അഞ്ച് മിനിറ്റ് അല്ലേ പത്ത് മിനിറ്റ്, അതിൽ കൂടുതലില്ല.
അഞ്ച് മിനിറ്റ്. ഓക്കെ, പത്ത് മിനിറ്റ്. ആ ഓക്കെ, അതിൽ കൂടുതലില്ല. ഓക്കെ
രണ്ട് പ്രാവശ്യം ചെയ്യണം. ഒരു വട്ടം ചെയ്ത് മുഖം കഴുകി കളയും ഒരു വട്ടം.
ഓക്കെ, ആ ഹാ ഓ ശരി. ആ ഹാ ഒന്നുകൂടെ ചെയ്യണം.
അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടെ ചെയ്യും.
ഓ ശരി. ആ ശരിക്കും അപ്പോൾ ആ ഒരു കയ്യിലെ ആ ഒരു തിരുമ്മിലും ആ ഒരു പ്രസ്സിങ്ങിലുമാണ് കാര്യം അല്ലേ?
ആന്ന്.
ഓ ശരി. ആ എണ്ണ എന്നുള്ളത് നമുക്കൊരു എന്താ പറയുന്നത്, ഒരു വ- വഴങ്ങാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളതാണ്.
ആ ഒരു ആ വഴങ്ങാൻ വേണ്ടി മാത്രമുള്ള.
ഓക്കെ, അത് രണ്ട് സൈഡിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം ചേച്ചി അത്. ഓ, പിന്നീട് ഇപ്പം ആ, പഴക്കം ചെന്ന് നോക്കുകയാണെങ്കിൽ രണ്ടാമത് തവണ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്?
അത് ഒരാഴ്ചക്കകം വരും.
ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ?
ആ, ഒരാഴ്ചക്കകം.
ഓക്കെ, ഒരാഴ്ചക്കകം തന്നെ.
ആ, ചിലരൊക്കെ ഗൾഫുകാരൊക്കെ പിറ്റേന്ന് വന്ന് ചെയ്തിട്ട് പോകും.
ഓക്കെ.
ആ, ലീവ് കുറവ്.
ഓ, അവർക്ക് ലീവ് കുറവാണ്ടായിരിക്കും. ഓ ശരി.
വീഡിയോ കണ്ടേച്ച് വന്നേ.
ആ ഹാ ഹാ ഹാ
ഈ വന്ന് ചെയ്യുന്നവർക്കെല്ലാം മാറ്റമുണ്ട്.
മാറ്റം വരുന്നുണ്ട്.
പിന്നെ മാറ്റമില്ലാത്തവർക്ക് മൂന്നാമത്തെ പ്രാവശ്യം പച്ചമരുന്ന് കൊടുക്കും.
ഉം. ഓ അത് ഓ ശരി, അങ്ങനെ ഉണ്ടല്ലേ.
ആ, അതെടു
ഓക്കെ, ഈ മാറ്റം ഇല്ലാതെ വരുന്ന എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ളതൊക്കെയാണ്.
ആ, പഴക്കമുള്ള.
ഉം ഉം ഉം. കാരണം നെറ്റിയിൽ മാത്രമേ ഉള്ളൂ ആ തടവലും കാര്യങ്ങളും അല്ലേ?
പിന്നെ ഈ ശ്വാസം മുട്ട് ഒക്കെ ഉള്ളവർക്ക് എണ്ണയിട്ട് തടവുമ്പോൾ ശ്വാസം മുട്ട് മാറുന്നുണ്ട്.
ആ ഉം.
ഓക്സിജൻ എടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് അത് മാറ്റമുണ്ട്.
ഉണ്ട്. ഓ ശരി.
അലർജിയുടെ മാറ്റമുണ്ട്.
ഓക്കെ. ആ ഹാ അതിനെല്ലാം നമ്മുടെ ഈ നെറ്റിയിലെ ഈ ഒരു ഉം, ഉം.
ഒരു ആ ഈ എണ്ണ നെഞ്ചത്തെണ്ണ ഇടും ശ്വാസം മുട്ട്.
ഓ ശരി. ഇതിപ്പോൾ ആദ്യത്തെ ഇത് കഴിഞ്ഞല്ലേ?
ആ, ആദ്യം
ഓക്കെ. അപ്പോൾ കഴുകിയിട്ട് നമുക്ക് വീണ്ടും കുറച്ച് നേരം ഇരിക്കണോ അത് ഉടനെ തന്നെ ചെയ്യാമോ?
ഒന്നും കൂടി ഉടനെ ചെയ്യും.
ചെയ്യാം. ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ തവണ ഇടും അല്ലേ?
രണ്ടാമത്തെ.
ഓക്കെ.
ആ,
ശരിക്കും പ്രസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു രണ്ട് സൈഡിലല്ലേ?
ആ, രണ്ട് സൈഡിലും അതിൻ്റെ തിരുമില്ല കാര്യം.
ഓ ആ ഹാ ഹാ ഓക്കെ. ആ ഹാ ഹാ അപ്പം ഇങ്ങനെ ഒരു ആഴ്ചക്കകത്ത് രണ്ട് തവണ അല്ലേ? ഓക്കെ.
ഒരു രണ്ട് തവണ വരണം.
രണ്ട് തവണ. ഓക്കെ. പ്രത്യേകിച്ച് നമുക്ക് അകത്തോട്ടൊന്നും ആ, കഴിക്കാനോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
അപ്പോൾ നെറ്റിയാലുള്ള പരിപാടിയാണല്ലേ? ഓക്കെ.
ഇപ്പം ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ ഇത് വരുന്ന വരുവുണ്ട്.
ഓ ശരി, അങ്ങനെ ഉണ്ടല്ലേ, വരുന്നല്ലേ?
ഒരുപാട് പേരങ്ങനെ ഉണ്ട്.
ഓക്കെ,
അവർ വരുമ്പോൾ വിളിക്കും, വിളിച്ചിട്ട് ഇങ്ങോട്ട് വരും.
വരും. അപ്പം ആദ്യം ഒന്ന് വേദന കൂടിയിട്ടാണ് കുറയുന്നത്, കുറയുന്നതല്ലേ?
കുറയുന്നു കുറയുന്നു.
ഓക്കെ, പറ്റത്തില്ല.
അതെപ്പോഴാന്ന് പറയാൻ പറ്റും. ആ, ഇപ്പോൾ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ഇവിടെ വരുന്നത്.
ഓക്കെ. ഓക്കെ.
ഒരു വർഷം, മൂന്ന് വർഷം, നാല് വർഷം, അഞ്ച് വർഷം, ഒരുപാട് പഴക്കമുള്ളവർ.
വർഷം ഓ അങ്ങനെ വരുന്നല്ലേ? ഓക്കെ,
മുപ്പത് മുപ്പത്തഞ്ച്. ഇന്ന് രാവിലെ വന്ന് പതിനേഴ് വർഷം പഴക്കമുണ്ട് എറണാകുളത്തുനിന്നൊരു.
പഴക്കമുള്ള. ഓക്കെ. ഓ ശരി. അപ്പോൾ അവരെല്ലാം തന്നെ പലയിടത്ത് പോയിട്ട് ഇതും കിട്ടാതെ വന്നായിരിക്കും.
എപ്പോഴും തലവേദനയാണ്.
ഓ ശരി.
എന്നവർക്കെല്ലാം മാറ്റമുണ്ട്.
മാറ്റമുണ്ട്,
മാറ്റമുള്ളവർ പിന്നെയും പിന്നെ ആൾക്കാരെ പറഞ്ഞു വിടുന്നുണ്ട്.
പറഞ്ഞു വിടുന്നുണ്ട്. ഓക്കെ, കൂടുതലും അവരുടെ അനു മതി മാറിക്കോളുമെന്ന്.
ഇന്നടുത്ത് പോയാൽ മതി എന്നും പറഞ്ഞു. ആ.
ചേട്ടൻ്റെ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും ചെയ്യുക. ഓക്കെ.